അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ മല്ലികൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ കാണണം. ഇതാണ് മല്ലിയുടെ വിത്തുകൾ. ഞാൻ ഈ malli വിത്തുകളൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ malli വിത്തുകൾ ഞാൻ സ്യൂഡോമോണസ് ലായനിയിലായി ഇട്ട് വയ്ക്കുകയാണ്. malli വിത്തുകൾ ചതഞ്ഞു പോകാതെ രണ്ടായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയേ ചെയ്യാവൂ. ഇനി ഞാൻ malli വിത്തുകളൊക്കെ പാകി കൊടുക്കുന്നതിനായിട്ടുള്ള പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ദാ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ഗ്രോ ബാഗിലായിട്ടാണ് malli വിത്തുകൾ പാകാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് മാത്രമേ ഇതിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കണ്ടോ, ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിന് മുകളിലായി കുറച്ച് പോട്ടി മിക്സ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ വിത്തുകൾ നന്നായിട്ടൊന്ന് മൂടത്തക്ക പാകത്തിന് തന്നെ പോട്ടി മിക്സ് ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഈ ചെടികളൊക്കെ വളർന്നു വരുമ്പോൾ ഇതിൻ്റെ ചുവട്ടിലായി ഒട്ടും മണ്ണില്ലാതെ ചാഞ്ഞു പോകും. ഇപ്പോൾ നമ്മുടെ malli വിത്ത് മുളച്ചു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞ malli വിത്തുകളാണ് മുളച്ച് പൊന്തിയിരിക്കുന്നത്. ഒരു രണ്ടാഴ്ച ആയപ്പോഴേക്കുമൊക്കെ ഇതുപോലെ ആയിട്ടുണ്ട്. കണ്ടോ, malli വിത്തുകളെല്ലാം ഇതുപോലെ നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിരിക്കുകയാണ്. നമുക്ക് പുറത്തു നിന്നുമൊക്കെ മല്ലിയിലയൊക്കെ കിട്ടുമെങ്കിലും അതൊക്കെ കീടനാശിനിയൊക്കെ അടിച്ച് തന്നെ വരുന്നതാണ്. നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുന്നത് കൊണ്ടുള്ള ഉദ്ദേശം കീടനാശിനിയൊന്നും തളിക്കാതെ നല്ല ഫ്രഷായിട്ടുള്ള മല്ലിയില നമുക്ക് കിട്ടും. എനിക്ക് ഈ malli വിത്തുകൾ എക്കോ ഷോപ്പിൽ പോയപ്പോൾ കിട്ടിയതായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ കടയിൽ നിന്ന് മല്ലികളൊക്കെ വാങ്ങി mallykrishi ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോഴും എനിക്ക് നല്ല രീതിയിൽ തന്നെ മല്ലിയൊക്കെ മുളച്ച് അതിൽ നിന്നും മല്ലിയിലകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഞാൻ ഇതിൻ്റെ ചുവട്ടിലായി ജൈവസ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മുടെ മല്ലിയില തന്നെ നന്നായിട്ട് തന്നെ വളർന്ന് നിൽക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇലകളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. മല്ലിയൊക്കെ കടയിൽ നിന്ന് വാങ്ങി മുളപ്പിക്കാൻ നോക്കിയാൽ മുളയ്ക്കുന്നില്ല എന്ന് പരാതി പറയുന്നുണ്ട്. ഞാനും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ചിലതൊന്നും മുളച്ചിട്ടില്ല. എന്നാൽ ഞാൻ സപ്ലൈകോയിൽ നിന്നും വേറെ വേറെ കടകളിൽ നിന്നുമൊക്കെ malli വാങ്ങി ഇതുപോലെ വിതച്ച് നോക്കി. അപ്പോൾ ആദ്യം വാങ്ങിയ കടയിലെ malli മുളച്ചതേ ഇല്ല. എന്നാൽ രണ്ടാമത് വാങ്ങിയ കടയിലെ മല്ലിയും സപ്ലൈകോയിലെ മല്ലിയും എനിക്ക് മുളച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചില കടകളിൽ നിന്ന് കിട്ടുന്ന മല്ലികൾ മുളയ്ക്കാത്തതായിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നുമൊക്കെ വാങ്ങുന്ന മല്ലിയാണെങ്കിൽ അതൊരു എട്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. അതിനുശേഷം ആ മല്ലിയൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ കൊഴുപ്പൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒരു തുണിയിൽ കെട്ടി വയ്ക്കുകയും വേണം. ആ തുണിയിൽ കെട്ടിയ malli ഒരു നാല് ദിവസമെങ്കിലും നമ്മൾ വെച്ചതിന് ശേഷം അതൊന്ന് അഴിച്ചു നോക്കുമ്പോഴേക്കും അതിലൊക്കെ മുളപ്പുകൾ വന്നിട്ടുണ്ടാകും. അതിനുശേഷം നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ പാകി കൊടുക്കുക. നമ്മൾ തുണിയിൽ കെട്ടി വയ്ക്കുകയാണെങ്കിൽ വേഗം തന്നെ നമുക്ക് മുളച്ച് കിട്ടും. ഞാനിപ്പോൾ തുണിയിലൊന്നും കെട്ടി വയ്ക്കാതെ നേരിട്ടങ്ങ് പാകി കൊടുക്കുകയായിരുന്നു. ഒരാഴ്ചത്തെ സമയമെടുത്തതിന് ശേഷമാണ് മുളച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് തരത്തിലുള്ള മല്ലിയും കൃഷി ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് രണ്ട് കൃഷിയിൽ നിന്നും നന്നായിട്ട് മല്ലിയിലകളൊക്കെ കിട്ടിയിട്ടുമുണ്ടായിരുന്നു. കൃഷി ചെയ്യാൻ നമ്മൾ ഇതുപോലൊന്ന് മനസ്സ് വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് കീടനാശിനിയൊന്നും ചേരാതെ ഇതുപോലെ മല്ലിയില കിട്ടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.